കൊറോണ മഹാമാരിയെ മറയാക്കി കത്തോലിക്ക തിരുസഭയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ആഗോള നേതാക്കളുടെ മനോഭാവത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കർദിനാൾ ജെറാൾഡ് ലുഡ്വിഗ് മുള്ളർ. കൊറോണ മഹാമാരിയെ മറയാക്കി കത്തോലിക്ക സഭയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ആഗോള നേതാക്കളുടെ മനോഭാവത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വിശ്വാസ തിരുസംഘം മുൻ അധ്യക്ഷൻ കൂടിയായ ജർമ്മൻ കർദിനാൾ ജെറാൾഡ് ലുഡ്വിഗ് മുള്ളർ. ജീവിതത്തിന്റെ മൂല്യം, കുടുംബത്തിന്റെ പവിത്രത, മതസ്വാതന്ത്ര്യം എന്നിവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതിനാൽ അധികാരശക്തികൾ കൊറോണയുടെ പശ്ചാത്തലത്തിൽ സഭയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം കത്തോലിക്ക മാധ്യമമായ EWTN നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ അധികാരത്തിലിരിക്കുന്നവർ ഈ പ്രത്യേക കാലഘട്ടത്തെ സഭയെ അടിച്ചമർത്താനും സഭയ്ക്കെതിരായ പ്രചാരണങ്ങൾക്കുമുള്ള അവസരമായി ഉപയോഗിക്കുകയാണ്. ആത്മീയ മൂല്യങ്ങൾ കൂടി ചേരുമ്പോഴേ ജീവിതത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയൂ. കൊറോണ പടർന്നു പിടിക്കുന്നുവെന്ന് കരുതി ആളുകളെ ഒറ്റപ്പെടുത്താൻ കഴിയില്ല. ജീവിതത്തിൽ അസുഖങ്ങളും അപകടങ്ങളും ഉൾപ്പെടെയുള്ള പല പ്രതിസന്ധികളുമുണ്ടാകും എന്നു കരുതി നമുക്ക് എക്കാലവും വീട്ടിൽ തന്നെ തുടരാനാവില്ലെന്നും ദൈവാരാധന വിലക്കുന്നത് ഉചിതമല്ലെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മതപരമായ അവകാശമെന്നാൽ മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണ്. എല്ലാവർക്കുമുള്ള ഈ അവകാശങ്ങൾ ഭരണകൂടങ്ങൾ മാനിക്കണം. സുരക്ഷിതത്വത്തെ മാനിച്ച് ദിവ്യബലിയർപ്പണം നിരോധിക്കാമെങ്കിലും ഈ ഘട്ടത്തിൽ മരണപ്പെടുന്നവരും രോഗികളുമായവരെ സന്ദർശിക്കുന്നതിൽ നിന്ന് വൈദികരെയോ അജപാലന ശുശ്രൂഷ നിരോധിക്കാനോ വിലക്കാനോ ശ്രമിക്കരുത്. ഇത്തരം അവസരങ്ങളിൽ പുരോഹിതരുടെ ആശീർവാദം സ്വീകരിക്കാനുള്ള അവകാശം വിശ്വാസികൾക്കുമുണ്ട്. ലോക്ക്ഡൌണിന് ശേഷം സഭയിലുടനീളം സുവിശേഷവൽക്കരണം നടത്തണമെന്നാണ് ആഗ്രഹം. ഈ ലോകത്തിലെ എല്ലാ അപകടങ്ങൾക്കുമിടയിലും പ്രത്യാശ നൽകുന്ന വിശാലമായ ഒരു ചക്രവാളമുണ്ടെന്ന ബോധ്യം മനുഷ്യർക്ക് നൽകണം. സാമൂഹ്യനീതിക്കും സമാധാനത്തിനും പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്കും വേണ്ടി മതേതര സ്ഥാപനങ്ങളുമായുള്ള സഹകരണം ഉറപ്പാക്കാമെങ്കിലും ദൈവരാജ്യം പ്രസംഗിക്കുക എന്നതാണ് സഭയുടെ പ്രധാന ദൗത്യം, കർദിനാൾ മുള്ളർ വ്യക്തമാക്കി.